അയ്യപ്പപ്പണിക്കർ സാറിനോട് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് അടുത്ത് പെരുമാറിയിട്ടുള്ളത്. പക്ഷേ അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ കാവ്യ കവിത പണ്ട് മുതലേ കവിത ചർച്ച നടക്കുമായിരുന്നു നമ്മുടെ ഹിന്ദി പ്രചാര സഭയുടെ ഓഫീസ് വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ അതിലെല്ലാം ഞാൻ പങ്കെടുക്കുന്നു. തിരുവനന്തപുരത്തുള്ള മിക്ക യുവ കവികളൊക്കെ അവിടെ പങ്കെടുക്കുകയും അദ്ദേഹം വളരെ വാത്സല്യത്തോടെയും കവികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും പുതിയ ആധുനിക കവിതകളൊക്കെ പറയുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാലമുണ്ട്. എനിക്ക് അവസാനത്തെ ഒരു ഓർമ്മ എന്ന് പറയുമ്പോഴും അദ്ദേഹം ഞാൻ നമ്മൾ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, എല്ലാ മനുഷ്യരെയും ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ഈ അയ്യപ്പപ്പണിക്കർ സാറ്. ഒരാൾ എന്തെഴുതിയാലും അതിനെ ആ എഴുതിയല്ലോ അവൻ, അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനെ അവനെ പ്രാപ്തനാക്കാൻ വേണ്ടിയുള്ള ഒരു വഴി തുറന്നു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എന്നോട് ഞാൻ അപ്പോൾ ഞാൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നിട്ട് ഞാൻ പഴയ കാലത്തെ ഒരുപാട് പാട്ടുകളും അദ്ദേഹത്തിൻ്റെ തന്നെ ഓർമ്മയില്ലാത്ത കുറേ പാട്ടുകളൊക്കെ ഞാൻ ഇരുന്ന് പാടുകയും പഴയ കുറച്ച് നാട്ടുകാർ പോലുള്ള ചില സാധനങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പം അദ്ദേഹം പെട്ടെന്ന് തന്നെ ചെയ്യുന്ന പുള്ളിയുടെ കോണ്ടാക്ട്സിലുള്ള എല്ലാ ആളുകളെയും വിളിച്ചിട്ട് പിന്നെ അപ്പോൾ വിളിച്ച് പറയുകയാണ്, ഈ ജയചന്ദ്രനെ വിളിച്ചിട്ട് ദൂരസിൽ ഇന്ന പരിപാടി ചെയ്യണം, ഇന്ന ഇന്ന ഇത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരുപാട് മനുഷ്യരെ കണക്ട് ചെയ്ത് തരികയാണ് ചെയ്തത്, കണക്ഷൻസ് തരികയാണെന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു വലിയ എന്നുവെച്ചാൽ അങ്ങനെ കേരളത്തിൽ ഒരുപാട് മനുഷ്യരെ ആ മനുഷ്യൻ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ നമ്മൾ മുമ്പേ തന്നെ പറഞ്ഞതാണ്, ഒരുപാട് ജീവിത പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ലോകത്തിന് വേണ്ടി ഇത്രമാത്രം സംഭാവന ചെയ്തിട്ടുള്ളൊരു മനുഷ്യനെ ഇപ്പോഴും മലയാളി വേണ്ടത്ര ഇത് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖപ്പെട്ട് ടാഗോറിനെ പോലെയൊക്കെ, ടാഗോറിനൊക്കെ എന്ന് വെച്ചാൽ ഇത്രമാത്രം പ്രതിസന്ധി ഞാൻ പലപ്പോഴും അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ പോലും ഒരു പരാതിയോ പരിഭവമൊന്നും ഇല്ലാതെ അയ്യപ്പപ്പണിക്കർ സാറൊക്കെ അങ്ങനെ കടന്നുപോയ കാലം ആണ്. പിന്നെ കാവാലം കാവാലോട്ട് നാടകത്തിൻ്റെ ആണെങ്കിലും അത്രമാത്രം ഞാൻ അദ്ദേഹത്തോട് ചേർന്നിട്ടില്ല. അവസാന കാലഘട്ടങ്ങളിൽ ഒന്നിച്ച് കുറേ സമയങ്ങളിൽ കൂടെ ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ എനിക്ക് അദ്ദേഹമൊക്കെ ചെയ്തു വെച്ചേക്കുന്നത് വെച്ചാൽ ആലപ്പുഴയുടെ ഇപ്പം ആലപ്പുഴയുടെ ഒരു ഒരു ശബ്ദ സംഗീതമാണ് അതിൻ്റെ. ഇപ്പം നമ്മുടെ മലനാ നമ്മുടെ പത്തനംതിട്ടയുടെ പടയണിയുടെ ഒരു സംഭവമല്ല വയന ഇവിടെ എന്താ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ. ആലപ്പുഴ പരന്ന് കടലിൻ്റെ തീരം കായലും നെൽപ്പാടങ്ങളും ഒക്കെ ആയിട്ട് വിരിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നേരം പോയി നേരം പോയി പൂക്കൈതാമറ പറ്റി നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി, കുന്നങ്കോഴി കുളക്കോഴി തത്തി തത്തിപ്പായുന്നേ, കുന്നങ്കോഴി കുളക്കോഴി തത്തി തത്തിപ്പായുന്നേ. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി, നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി, കുന്നങ്കോഴി കുളക്കോഴി തത്തി തത്തിപ്പായുന്നേ, കുന്നങ്കോഴി കുളക്കോഴി തത്തി തത്തിപ്പായുന്നേ. ഏനവിടെ ചെന്നാ പിന്നെ വെട്ടാക്കുളം വെട്ടിച്ചേ, ഏനവിടെ ചെന്നാ പിന്നെ കെട്ടാപ്പുര കെട്ടിച്ചേ, ഏനവിടെ ചെന്നാ പിന്നെ വെട്ടാക്കുളം വെട്ടിച്ചേ, ഏനവിടെ ചെന്നാ പിന്നെ കെട്ടാപ്പുര കെട്ടിച്ചേ. ഒരു തുണ്ടു കരിക്കും തന്ന് തമ്പ്രാനെന്നെ പറ്റിച്ചേ, ഒരു തുണ്ടു കരിക്കും തന്ന് തമ്പ്രാനെന്നെ പറ്റിച്ചേ, ഒരു കുമ്പിളു കള്ളും തന്ന് കൊല്ലാ കൊല ചെയ്യുന്നേ, ഒരു കുമ്പിള് കള്ളും തന്ന് കൊല്ലാ കൊല ചെയ്യുന്നേ. നേരം പോയി നേരം പോയി പൂക്കൈത മറ പറ്റി, നേരം പോയി നേരം പോയി പൂക്കൈത മറ പറ്റി, കുന്നങ്കോഴി കുളക്കോഴി തത്തി തത്തിപ്പായുന്നേ, കുന്നങ്കോഴി കുളക്കോഴി തത്തി തത്തിപ്പായുന്നേ. ആ പാട്ടിൻ്റെ രീതിക്ക് വ്യത്യാസമുണ്ട്. അപ്പം അപ്പോൾ എപ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്കെല്ലാം ഈ കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയേഴും നള്ളും മൂർത്തേ, കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയേഴും നള്ളും മൂർത്തേ. ജിമി ജിമിതക്കം തൈ തൈ ജിമി ജിമിതക്കം തൈ തൈ ജിമി ജിമിതക്കം തൈ ജിമി ജിമിതക്കം തൈ ജിമി ജിമിതക്കം തൈ. മാനത്തൊരു മയിലാട്ടം പീലിത്തിരിമുടിയാട്ടം ഇളകുന്നു തിരിയുന്നു ഇഴഞ്ഞിഴഞ്ഞങ്ങഴിഞ്ഞു നീങ്ങുന്നു. ആ ആ ആ കറുകറെ കാർമൂകിൽ കൊമ്പനാന പുറത്തേറി ഏഴും നല്ലും മൂർത്തേ. അപ്പോൾ ഞാൻ പറഞ്ഞത് അവിടുന്ന് സ്വാംശീകരിക്കപ്പെട്ടുള്ള നമ്മുടെ ആ ഭൂപ്രദേശത്തിൻ്റെ, പിന്നെ അവിടെ പടയണി ഉണ്ടായിരുന്നു, ആലപ്പുഴയിലും പടയണി ഉണ്ടായിരുന്നു. അവിടുന്ന് സ്വാംശീകരിക്കപ്പെട്ടുള്ള പാട്ടിൻ്റെ വേറൊരു പ്രതിഫലമാണ് അദ്ദേഹം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അത് വലിയ അസറ്റാണ്. ഒരു കാലത്തും കാവാലത്തിൻ്റെ പാട്ടുകളെ അത് മറക്കാൻ പറ്റില്ല. അത് പുതിയ ജനറേഷൻ ഏറ്റെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഏത് വർക്കുകളും ഏത് പാട്ടുകളും അടുത്ത തലമുറ അത് കേട്ടു തുടങ്ങുമ്പം അത് സ്വീകരിക്കുന്ന തരത്തിലാണ് അതിൻ്റെ, അത് നമ്മുടെ ഈ മണ്ണിൻ്റെ, ഈ ഭൂമിയുടെ, ഈ ഭൂപ്രദേശത്തിൻ്റെ ചൂരും ഒക്കെയുള്ള പാട്ടിലാണ് അത് അദ്ദേഹം ഒപ്പിയെടുത്തിട്ടുണ്ട്, അതിൽ പാട്ടിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഏ അതുപോലെ തന്നെ വീരേന്ദ്രൻ സാറൊക്കെ, വീരേന്ദ്രൻ സാറൊക്കെ നമ്മുടെ നാടിൻ്റെയൊക്കെ മൊത്തം വഴക്കങ്ങളും നാട്ടുവഴികളും നാട്ടുവഴക്കങ്ങളും ജീവിതങ്ങളൊക്കെ അതെല്ലാം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെയുള്ള ജീവിതങ്ങളും സഞ്ചാരങ്ങളൊക്കെ വലിയ ഗുണം ചെയ്തിട്ടുണ്ട്.